പതിവ് പോലെ ഇന്നും ഒരു യാത്രയാണ്. പോകുന്നത് എറണാകുളത്തേക്കാണ്. ഇന്ന് ടൂ വീലർ എടുത്തില്ല, പകരം ട്രെയിനിലാണ് യാത്ര. ഒരു പ്ലാനും ഇല്ലാതെ പെട്ടെന്നെടുത്തൊരു തീരുമാനമായിരുന്നു ഈ യാത്ര. ട്രെയിനിൽ സീറ്റൊക്കെ കിട്ടിയത് തന്നെ വളരെ അത്ഭുതമായിരുന്നു. എന്തായാലും നമ്മൾ എവിടേക്കാണ് പോകുന്നതെന്ന് കാണിച്ചു തരാം. നമ്മൾ എറണാകുളം ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ മെട്രോ സ്റ്റേഷനിലാണ്. ഞങ്ങൾ തൃപ്പൂണിത്തുറയിലേക്ക് പോകാനായിട്ട് പോവാണ്. അപ്പോൾ ദാ ടിക്കറ്റൊക്കെ എടുത്ത് ഒന്ന് വാഷ്റൂമിലൊക്കെ പോയി ഫ്രഷായിട്ട് നിൽക്കുവാണ്. മെട്രോയിൽ കയറാം. ഇന്ന് തിരക്ക് വളരെ കുറവാണ്. നോക്കിയേ, മഴയായതുകൊണ്ടായിരിക്കും. ഞാൻ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ നിന്നാണ്, അതായത് കൊച്ചിയിൽ നിന്നാണ് PG ഒക്കെ ചെയ്തത്. അപ്പോൾ എന്റെ ഫ്രണ്ട്സിന്റെയൊക്കെ സ്ഥിര വാഹനമായിരുന്നു മെട്രോ. നമ്മളിതാ തൃപ്പൂണിത്തുറയിൽ എത്തിയിട്ടുണ്ട്. ഏറ്റവും മനോഹരമായ മെട്രോ സ്റ്റേഷൻ. ആ ചുമർ ചിത്രങ്ങളൊക്കെ കണ്ടില്ലേ? നമ്മളൊരു ഓട്ടോയിൽ കയറി ഇനി നേരെ പോകുന്നത് ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലേക്കാണ്. ആദ്യമായിട്ടാണ് ഞങ്ങൾ ആ ക്ഷേത്രത്തിലോട്ട് പോകുന്നത്. നമുക്കവിടെ ചെന്നിട്ട് കാണാം. പണ്ടൊക്കെ ഞങ്ങളോട് പറയണമായിരുന്നു, ഒന്ന് പോയി അമ്പലത്തിൽ പോയി തൊഴു, വല്ലപ്പോഴുമെങ്കിലൊക്കെ ആ പടിയൊന്ന് കാണുന്നൊക്കെ. പക്ഷേ ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ പോകാൻ ഇഷ്ടപ്പെടുന്നതും ആഗ്രഹിക്കുന്നതുമെല്ലാം അമ്പലങ്ങളിൽ പോകാനാണ്. എന്താണെന്നറിയത്തില്ല, ഞങ്ങൾ രണ്ടുപേരും അമ്പലങ്ങളിൽ പോകുന്നത് ഇപ്പോൾ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ലോകത്തെവിടെയും കിട്ടാത്ത സന്തോഷവും സമാധാനവുമാണ് ഓരോ അമ്പലങ്ങളും നമുക്ക് തരുന്നത്. കേരളത്തിലെ ഏറ്റവും മഹത്തായ ക്ഷേത്രങ്ങളിലൊന്നാണ് ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രം. പഴയ കൊച്ചി രാജ്യത്തിലെ 8 രാജകീയ ക്ഷേത്രങ്ങളിൽ ആദ്യത്തേതാണ്. സന്താനഗോപാലമൂർത്തി അല്ലെങ്കിൽ പൂർണ്ണത്രയീശനായി വിഷ്ണുവാണ് അധിപൻ. അദ്ദേഹം കൊച്ചിയുടെ ദേശീയ ദേവനും തൃപ്പൂണിത്തുറയുടെ സംരക്ഷകനുമായിരുന്നു.
പൂർണ്ണത്രയീശ ആനപ്രേമത്തിന് പേര് കേട്ടതാണ്. അതിനാൽ 40-ലധികം ആനകൾ അദ്ദേഹത്തിൻ്റെ വൃശ്ചികോത്സവത്തിൽ പങ്കെടുക്കുന്നു. സന്താനഗോപാലമൂർത്തിയായി സങ്കല്പിക്കപ്പെടുന്ന ഈ ഭഗവാനെ പ്രതിഷ്ഠിച്ചത് ശ്രീകൃഷ്ണനും അർജുനനുമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. അങ്ങനെ നമ്മൾ ഭഗവാനെ കണ്ട് പ്രാർത്ഥിച്ചു. മനസ്സിന് എന്തെന്നില്ലാത്തൊരു സമാധാനം കിട്ടി. നേരെ പോയതൊരു ഹോട്ടലിലേക്കാണ് ഫുഡ് കഴിക്കാൻ. ഇനി അടുത്തത് പോകുന്നത് ചോറ്റാനിക്കരയിലേക്കാണ്. എന്താ ചോറ്റാനിക്കരയിലേക്കുള്ളൊരു ബസ് കിട്ടി ഞങ്ങൾക്ക്. നേരെ ഇനി ചോറ്റാനിക്കരയിൽ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. നമ്മൾ ചോറ്റാനിക്കര അമ്പലത്തിലെത്തി. എന്ത് തിരക്കാന്ന് നോക്കി, ആ ക്യൂ തന്നെ കണ്ടോ, എവിടെ നിന്നാ വരുന്നേന്നൊക്കെ. നമ്മളും ക്യൂ നിൽക്കുവാണ്. എപ്പോൾ ദേവിയെ കാണാൻ പറ്റുമെന്നറിയില്ല. പെട്ടെന്നൊരു മഴ പെയ്തു. ജഗദീശ്വരിയായ ആദിപരാശക്തിയാണ് ഈ ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ. ചോറ്റാനിക്കര അമ്മ എന്നറിയപ്പെടുന്ന ഭഗവതിയെ മഹാലക്ഷ്മി ഭാവത്തിൽ മഹാവിഷ്ണുവിനൊപ്പമാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതിനാൽ ലക്ഷ്മി നാരായണ സങ്കല്പത്തിന് ഇവിടെ പ്രത്യേക പ്രാധാന്യം വരുന്നു. കൂടാതെ ഭദ്രകാളി സങ്കല്പത്തിലുള്ള മറ്റൊരു ക്ഷേത്രവും ഇവിടെയുണ്ട്. പ്രധാന ക്ഷേത്രത്തിന് താഴെ സ്ഥിതി ചെയ്യുന്നത് തന്മൂലം കീഴ്ക്കാവെന്നറിയപ്പെടുന്നു. ഭഗവതിക്കും മഹാവിഷ്ണുവിനും ഭദ്രകാളിക്കും തുല്യ പ്രാധാന്യമാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. ഇക്കാരണത്താലാണ് അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്ന പ്രസിദ്ധമായ നാമങ്ങൾ ഇവിടെ ഉടലെടുത്തത്.
മൂന്ന് പ്രധാന ഭാവങ്ങളിലാണ് ഈ ക്ഷേത്രത്തിൽ ഭഗവതിയെ പ്രധാനമായും ആരാധിക്കുക. അതിനാൽ മൂന്ന് രീതിയിലുള്ള അലങ്കാരവും മൂന്ന് രീതിയിലുള്ള പ്രത്യേക പൂജയും ഇവിടുത്തെ പ്രത്യേകതയാണ്. വിദ്യാസ്വരൂപിണിയായ മഹാസരസ്വതിയായി പ്രഭാതത്തിലും ചുവന്ന വസ്ത്രത്തിൽ പൊതിഞ്ഞ് ശ്രീ ഭദ്രകാളിയായി ഉച്ചയ്ക്കും നീലവസ്ത്രത്തിൽ അലങ്കരിച്ച് ദുർഗാ പരമേശ്വരിയായി വൈകുന്നേരവും ആരാധിക്കുന്നു. കൂടാതെ സമ്പത്തിൻ്റെ ഭഗവതിയായ മഹാലക്ഷ്മിയായും ക്ഷേത്രത്തിൽ ശിവസാന്നിധ്യമുള്ളതിനാൽ പാർവതിയായും സങ്കല്പിക്കപ്പെടുന്നുണ്ട്. ഇങ്ങനെ ഭഗവതിയുടെ പ്രധാനപ്പെട്ട അഞ്ചു ഭാഗങ്ങളിൽ ആരാധിക്കപ്പെടുന്നതിനാൽ ചോറ്റാനിക്കരയമ്മയെ രാജരാജേശ്വരി അഥവാ ആദിപരാശക്തി എന്ന ഭാവത്തിലാണ് സങ്കല്പിക്കപ്പെടുന്നത്. മാനസിക രോഗങ്ങളും സ്വഭാവ ദൂഷ്യങ്ങളും തീരാത്ത ദുഃഖങ്ങളും ചോറ്റാനിക്കരയമ്മ പരിഹരിക്കുമെന്നാണ് വിശ്വാസം. തന്മൂലം ദുരിതമനുഭവിക്കുന്ന നിരവധി ഭക്തർ ഇവിടെ ഭജനം പാർക്കാൻ എത്താറുണ്ട്. അങ്ങനെ നമ്മളിതാ ദേവിയെ കണ്ട് തൊഴുത് തിരിച്ചൊരു പ്രൈവറ്റ് ബസ്സിൽ കലൂരേക്ക് പോവാണ്. ആക്ച്വലി നമുക്ക് വൈറ്റിലയാണ് പോവേണ്ടത്. ബസ് താമസിച്ചേ വരുള്ളൂ. നമ്മൾ തിരിച്ച് റിട്ടേൺ ബസ് ബുക്ക് ചെയ്തിട്ടുണ്ട് KSRTC. അപ്പോൾ ബസ് വരാൻ കുറേ കൂടെ സമയമുള്ളതുകൊണ്ട് നമ്മൾ കലൂർ പോയൊരു ഫ്രണ്ടിനെ കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ കലൂരെത്തിയപ്പോൾ ഭയങ്കര മഴ. അങ്ങനെ ഞങ്ങൾ സ്റ്റാൻഡിൽ തന്നെ ഇരുന്നു. മഴ എത്ര നോക്കിയിട്ടും തോരുന്നില്ല. അപ്പോൾ നമ്മൾ ഫ്രണ്ടിനെ കാണാനുള്ള പ്ലാനൊക്കെ ക്യാൻസൽ ചെയ്തു. ഇനി ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഫുഡൊക്കെ കഴിച്ചു വരുമ്പോഴത്തേക്കും ബസ്സിനുള്ള ടൈമാകും. അങ്ങനെ ഇതാ ഫുഡ് കഴിക്കാനായിട്ട് കലൂർ തന്നെയുള്ള മപ്പാസ് എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടുണ്ട്. ഇതാ റെസ്റ്റോറൻറ്റ് കാണാൻ നല്ല രസമുണ്ട്. നോക്കി, ഓപ്പൺ കിച്ചണുണ്ട്. പിന്നെ എന്തൊക്കെയോ കുറേ സ്പെഷ്യൽ കാര്യങ്ങളുടെയൊക്കെ ലിസ്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ ആർട്ട് വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിതാ ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ അത് കഴിക്കട്ടെ. ഫുഡൊക്കെ കഴിച്ചു. ഇനി വൈറ്റിലയിലേക്കുള്ള മെട്രോ കയറിയിട്ടുണ്ട്. റിട്ടേൺ ബസ് ബുക്ക് ചെയ്തത് വൈറ്റില ഹബിൽ നിന്നാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് നടക്കുവാണ് മെട്രോ സ്റ്റേഷനിൽ നിന്നും. ഞങ്ങളൊരു ചെറിയ ഐസ്ക്രീമൊക്കെ കഴിച്ചു സമയം കളയാൻ വേണ്ടിയിട്ട്. ഈ വഴിയുടെയൊക്കെ ഒരു അവസ്ഥ കണ്ടോ?
അങ്ങനെ ഇതാ നമ്മൾ ബസ്സിൽ കയറി. സാധാരണ ബസ് ഒരു മണിക്കൂറൊക്കെ വൈകിയാണ് വരുന്നത്, പക്ഷേ ഇന്ന് ഓൺ ടൈമായിരുന്നു. ഇതാ നമ്മൾ ഹരിപ്പാടെത്തി തിരിച്ചു പോവാണ് വീട്ടിലേക്ക്. ടൂ വീലർ കൊണ്ട് പേയാൻ പാർക്കിൽ വെച്ചിട്ടാണ് പോയത്. അപ്പോൾ എന്തായാലും ചെറിയൊരു വ്ളോഗായിരുന്നു ഇതും. നമ്മളിതുവരെ പോവാത്ത രണ്ട് ക്ഷേത്രങ്ങളായിരുന്നു ഇത് രണ്ടും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.